നമുക്ക് എല്ലാവരും ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. നമുക്ക് ഏത് രാത്രി വിളിക്കാം, ഏത് പാതിരാക്കും വിളിക്കാം, എപ്പോഴും വേണമെങ്കിലും വിളിക്കാം. നമ്മുടെ കാമുകീനെ വിളിക്കുന്നോ അല്ലെ കാമുകന്മാരെ വിളിക്കുന്നോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ Bestie എന്ന് പറയുമ്പോൾ ഇപ്പോൾ വന്നൊരു ട്രെൻഡാണല്ലോ, ആർക്കും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ, മീൻസ് അങ്ങനെയല്ല, നല്ല സുഹൃത്തുക്കളുണ്ടാകാം. സുഹൃത്താണ് സുഹൃത്തെന്ന് പറയാം, Bestie സുഹൃത്തെന്ന് പറയാം. കാമുകിക്കും മേലെ എന്തോ ഫ്രണ്ടിനും മേലെ ഫ്രണ്ടിനും കീഴെ അങ്ങനെ എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഇതിൽ.
ലവറിന് കീഴെ ഫ്രണ്ടിന് താഴെ,
ലവറിന് കീഴെ, അപ്പോൾ ഫ്രണ്ടിനും മേലെ.
രണ്ടിന് മേലെ. ആ.
അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ Bestie എന്ന് നിർവചനം.
ഫ്രണ്ടിന് മേലെ.
അപ്പോൾ ആ ഒരു സംഭവം ഈ സിനിമയിലുണ്ട്. Bestie എന്താണെന്ന് ഉള്ള സംഭവം ഈ സിനിമയിലുണ്ട്, ബെസ്റ്റിയിലുണ്ട്. ലവർക്ക് മേലെയാണോ ലവർക്ക് കീഴെയാണോ ഫ്രണ്ടിന് മേലെയാണോ ഫ്രണ്ടിന് താഴത്താണോ, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ തിയേറ്ററിൽ വന്നാലേ ഇതിന്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിന്റെ Bestie എന്നുള്ള സംഭവം എന്താണെന്ന് നിങ്ങൾ തിയേറ്ററിൽ വന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഈ ചിത്രം കണ്ടാലേ നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണ രൂപം എന്താണ് Bestie എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഓക്കെ. നമ്മൾ ഇപ്പം Bestie ഒഴിവാക്കി കഴിഞ്ഞാൽ, ഇപ്പം ബെസ്റ്റിയുടെ വിശേഷം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം, Bestie കഴിഞ്ഞിട്ട് അടുത്ത ചിത്രം കേസ് ഡയറി എന്ന് പറഞ്ഞ ഒരു ചിത്രം റിലീസാകാനുണ്ട്. അതും ബെൻസി പ്രൊഡക്ഷൻസ് തന്നെയാണ്. ഞാൻ തന്നെ ഹീറോ, ഒരു പോലീസ് ഓഫീസറാണ്.
ആ.
അതാണ് എൻ്റെ അടുത്ത Bestie കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടികൾ. അത് കഴിഞ്ഞിട്ട് വേറെ സിനിമകൾ 2-3 പടമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആക്ഷൻസ് ഉണ്ട് ഇതിൽ മെയിനായിട്ട്. കാരണം ടർബോ സിനിമ കഴിഞ്ഞിട്ട് ഫീനിക്സ് പ്രഭു നമ്മുടെ ബെസ്റ്റിയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നന്നായിട്ട് ആക്ഷൻ ചെയ്തിട്ടുണ്ടെന്ന് ഡയറക്ടറും പ്രൊഡ്യൂസറും അതിൻ്റെ ഫൈറ്റ് മാസ്റ്ററും പറഞ്ഞിരുന്നു. ഒരുപാട് സന്തോഷം.
ഈ
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, നല്ല ഫൈറ്റുണ്ട് ഇതിൽ.
ഓക്കെ, ബെൻസി പ്രൊഡക്ഷനുമായിട്ട് ഭയങ്കര ഒരു ആത്മബന്ധം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായും ബെൻസി പ്രൊഡക്ഷൻ, കാരണം ഞാൻ 8 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതാണ് അവരുടെ പ്രൊഡക്ഷനിൽ. കാരണം അതിനെന്നെ ബോസ് എന്ന് പറയുന്ന അബ്ദുൽ നാസർ സാറിനോട് ഒരുപാട് നന്ദി. കാരണം എൻ്റെ ഒരു അച്ഛനെ പോലെയും എൻ്റെ ഒരു ഗുരുസ്ഥാനത്താണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹമാണ് എന്നെ സജസ്റ്റ് ചെയ്യുന്ന ഓരോ പടത്തിനു വേണ്ടി. കാരണം നമ്മളിൽ എന്തോ കഴിവുണ്ട്, അദ്ദേഹത്തെ കൊണ്ടുവരാം. കാരണം നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അപ്പം അദ്ദേഹം സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ഡയറക്ടർ അതിന് സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം എനിക്ക് വേണ്ടി കഥാപാത്രം റെഡിയാക്കി. ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് ഞങ്ങൾ. 24-ാം തീയതി റിലീസാണ്. അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. എല്ലാവരും ഏറ്റെടുക്കുക, തിയേറ്ററിൽ തന്നെ ചിത്രം കാണുക ആണ് പറയാനുള്ളത്.
ഓക്കെ, അപ്പൊ ടെൻഷൻ ഇടയ്ക്കൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കാരണം ഒരു സിനിമാ മേഖലയിൽ നിൽക്കുന്ന ഒരാൾ, സിനിമയെ അത്ര സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട സിനിമ ഏതായിരുന്നു?
ഞാൻ കണ്ട സ്ഫോടനം, എൻ്റെ അമ്മാവൻ്റെ പടമാണ് കണ്ടത്. സ്ഫോടനം എന്ന് പറഞ്ഞ സിനിമയാണ് മമ്മൂട്ടിയുടെ.
ആ.
അദ്ദേഹത്തിൻ്റെ ഫൈറ്റും കാര്യങ്ങളും രതീഷ് ചേട്ടനൊക്കെ ഭയങ്കര സംഭവമാണ്. ഒരുപാട് ആക്സിഡൻറ്റ് സംഭവിച്ചാണ് അദ്ദേഹത്തിന് ആ ഒരു ഫൈറ്റും മേഖല. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ വെച്ച സ്ഫോടനമാണ് ഞാൻ കണ്ടത്, ഫസ്റ്റ് കണ്ടത് എന്ന് വിശ്വാസം.
ഓക്കെ, ഏത് തരത്തിലുള്ള തിയേറ്ററിന്റെ ഒക്കെ സ്വഭാവവും എല്ലാം മാറ്റമായിരുന്നല്ലോ അന്ന്, സൗണ്ടും അത് തിയേറ്ററിൽ, അതായത് അന്ന് അന്ന് ഏത് തരത്തിലുള്ളായിരുന്നു?
അതെ.
നമ്മുടെ ഓലമേഞ്ഞ കെട്ടിടമായിരുന്നോ?
ആ ഓല മേന കേട്ടു. ഞങ്ങളിവിടെ ഓല എന്ന് പറയാനില്ല, അത്ര പ്രായമൊന്നും ആയില്ല എനിക്ക്. നിങ്ങൾ
അല്ല, അല്ലല്ല, എന്നാലും ഇപ്പൊ ശരിക്കും പറഞ്ഞ നമ്മുടെ തിയേറ്ററുകളൊക്കെ ഒരു ഓട കേട്ട് അതായിരുന്നു.
അതെ, ഓലയല്ലായിരുന്നു, നല്ല ഓടക്കെട്ട്.
Okay okay. അപ്പൊ എന്തായാലും വേറെ എന്തെങ്കിലും അന്നത്തെ ഓർമ്മകൾ?
പിന്നെ പിന്നെ ഞാൻ അന്ന് കണ്ടത് ചെമ്പിൽ ഏ ഓട്ടോ, ലാലേട്ടൻ്റെ പടം കണ്ടിരുന്നു തിയേറ്ററിൽ പോയി.
ആഹാ
അന്നൊക്കെ സ്റ്റാർട്ടിങ് പരിപാടികളൊക്കെ ഏ ഓട്ടോ കണ്ടിരുന്നു.
ആഹാ.
കാരണം നമ്മൾ അമ്മാവനെ അഭിനയം കണ്ട് പഠിച്ച് അഭിനയിക്കണം ആഗ്രഹിച്ചു വന്ന ആളാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ ഇത്ര വലിയ സൂപ്പർ സ്റ്റാറുണ്ട്.
അതെ അതെ.
അപ്പം അദ്ദേഹത്തെ കണ്ട് പഠിച്ച് ആ ഒരു മേഖലയിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് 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 വന്ന് ഇപ്പോൾ എത്താൻ പറ്റി, എത്തി. ഇതാണ് ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് നമ്മൾ നിൽക്കണോ പോണോ എന്നുള്ളത്.
എന്തായാലും ഒത്തിരി ചെറിയ തിരക്കുകളിലേക്ക് നീങ്ങുന്ന ഒരു നടനായി മാറി. അപ്പൊ എന്തായാലും നല്ല എല്ലാവിധ ആശംസകളും നേരുന്നു. Bestie വലിയൊരു വിജയമായി മാറട്ടെ എല്ലാ തരത്തിലും.
ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാണ്. കാരണം സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകൾ നമ്മുടെ ബെൻസി പ്രൊഡക്ഷൻസ് ചെയ്യുന്നുണ്ട്. അതിൽ മിക്ക പടത്തിലും എന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പല പടങ്ങളിലും അവസരങ്ങൾ കിട്ടുന്നു. ഞാൻ തമിഴാണേലും മലയാളമാണേലും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രേക്ഷകരാണ് തിയേറ്ററിൽ പോയി കാണുക. കാരണം OTT വരാൻ കാത്തിരിക്കാതെ തിയേറ്ററിൽ തന്നെ കണ്ട് ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളോടെല്ലാവരോടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
Okay, thank you, thank you.
Okay.